hema committee report ഉം തുടർ വിവാദങ്ങളും ഒടുവിൽ താരസംഘടനയായ അമ്മയിലെ ഭരണസമിതിയുടെ രാജിയിലേക്ക് നയിച്ചിരിക്കുകയാണ്. വിവാദങ്ങളെ ചൊല്ലി അമ്മയിൽ ഭിന്നത രൂക്ഷമായതിന് പിന്നാലെയാണ് mohanlal ഉൾപ്പെടെയുള്ള 17 പേർ രാജിവെച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംഘടനയുടെ നിലപാട് വ്യക്തമാക്കാൻ ജനറൽ സെക്രട്ടറി siddique ഇന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിന് പിന്നാലെയായിരുന്നു സംഘടനയിൽ ആദ്യ വെടിപൊട്ടിയത്. വാർത്താ സമ്മേളനത്തിൽ siddique നടത്തിയ പരാമർശങ്ങൾക്കെതിരെ വൈസ് പ്രസിഡന്റായ ജഗദീഷ് തുറന്നടിച്ച് രംഗത്തെത്തി. റിപ്പോർട്ടിലെ കാര്യങ്ങൾ ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞ siddique ഇന്റെ വാക്കുകളെ തള്ളിയ ജഗദീഷ് ഇപ്പോൾ ഉയർന്നു വരുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും കൃത്യമായ അന്വേഷണം നടത്തി ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നും വാദിച്ചു. ഇതിന് പിന്നാലെയാണ് siddique ഇനെതിരെ ആരോപണം വരുന്നത്. അതോടെ siddique രാജിവെച്ചു. അദ്ദേഹത്തിന് പകരക്കാരനായി ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിനെ പരിഗണിക്കാനുള്ള ചർച്ചയ്ക്കിടെ ബാബുരാജിനെതിരെയും ആരോപണമുയർന്നു. ഇത് സംഘടനയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. നിരവധി എതിർ ശബ്ദങ്ങൾ സംഘടനയിൽ ഉയരുവാൻ തുടങ്ങി. ഇതിനിടയിൽ പൃഥ്വിരാജ് ശക്തമായ നിലപാടുമായി മുന്നോട്ടെത്തി. വിഷയത്തിൽ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചതായി അദ്ദേഹം തുറന്നടിച്ചു. ഇതോടെ അമ്മയിൽ അഭിപ്രായ ഭിന്നതയുള്ള കൂടുതൽ പേർ പുറത്തു വരുവാൻ തുടങ്ങി. ആരോപണ വിധേയനായ ബാബുരാജ് മാറി നിൽക്കണമെന്ന് നടി ശ്വേതാ മേനോൻ ഇന്ന് പരസ്യമായിട്ട് തന്നെ ആവശ്യപ്പെട്ടതോടെ കുറ്റാരോപിതരെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്തു. ഇത്തരത്തിൽ ഭിന്നത രൂക്ഷമായതോടുകൂടിയാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സംഘടനയുടെ നേതൃത്വത്തിൽ ഓൺലൈൻ യോഗം ചേർന്നത്. യോഗത്തിൽ കടുത്ത വിയോജിപ്പാണ് അംഗങ്ങളിൽ പലരും ഉയർത്തിയത്. ജഗദീഷ് തന്നെയായിരുന്നു നേതൃത്വത്തിനെതിരെ ആദ്യം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അംഗങ്ങളുടെ വിയോജിപ്പ് കണക്കിലെടുക്കാതെയാണ് siddique വാർത്താ സമ്മേളനം നടത്തിയതെന്ന് ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ളവർ തുറന്നടിച്ചു. വിഷയത്തിൽ മുതിർന്ന താരങ്ങൾ ജഗദീഷിനെ പിന്തുണയ്ക്കുവാൻ മടിച്ചപ്പോൾ ഒരു വിഭാഗം യുവതാരങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിന്നു എന്നതും ശ്രദ്ധേയമായി. ആരോപണമുയർന്നിട്ടും ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുവാൻ തയ്യാറാകാതിരുന്ന ബാബുരാജിന്റെ നിലപാടിനെതിരെയും വിമർശനമുയർന്നു. പുതിയ ഭരണസമിതിക്ക് കീഴിൽ തുടരുവാൻ താൽപ്പര്യമില്ലെന്ന നിലപാട് ചില വനിതാ അംഗങ്ങൾ പങ്കുവച്ചതോടെ ഒടുവിൽ രാജി എന്ന അനിവാര്യതയിലേക്ക് ഭരണസമിതി എത്തിച്ചേരുകയായിരുന്നു. അതേസമയം അമ്മയിലെ കൂട്ടരാജിക്ക് പിന്നാലെ നേതൃത്വത്തിനെതിരെ സമാന്തര നീക്കവുമായി ജഗദീഷും മുന്നോട്ട് വരുന്നു. യുവതാരങ്ങളും വനിതകളും ജഗദീഷിനെ പിന്തുണച്ചതിന് പിന്നാലെ പ്രതിച്ഛായയുള്ളൊരു വ്യക്തിയെ ജനറൽ സെക്രട്ടറി ആക്കണമെന്ന വാദം ശക്തമായിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ വ്യക്തമായ നിലപാട് പറഞ്ഞ ജഗദീഷ് ജനറൽ സെക്രട്ടറി ആകണമെന്ന് നേരത്തെ ഒരു വിഭാഗം വാദിച്ചിരുന്നു. അതേസമയം ഭരണസമിതി പിരിച്ചുവിട്ടത് അമ്മയിലെ എല്ലാ അംഗങ്ങളും അറിയാതെയാണെന്നാണ് റിപ്പോർട്ട്. നേതൃത്വത്തിലുള്ളവർ മമ്മൂട്ടി അടക്കമുള്ള മുതിർന്ന അംഗങ്ങളുമായി ഫോണിൽ സംസാരിച്ചാണ് തീരുമാനത്തിലെത്തിയതും. ഇനിയും ആക്രമണങ്ങൾ വരും, നമ്മൾ ഒഴിയുന്നതാണ് നല്ലതെന്ന് ചർച്ചയിൽ mohanlal പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ തലമുറ വരട്ടെയെന്നും ചർച്ചയിൽ mohanlal അഭിപ്രായപ്പെട്ടു. ആരോപണങ്ങൾക്കെതിരെ പോരാടണമെന്ന് ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഫൈറ്റ് ചെയ്യുവാൻ ഇത് രാഷ്ട്രീയമല്ല എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഈ ഘട്ടത്തിൽ മറ്റ് ചർച്ചകളിലേക്ക് പോകേണ്ടതുണ്ടെന്നും mohanlal പറയുന്നു. അമ്മ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിട്ട ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തിയാണ് ഭരണസമിതിയുടെ രാജിയെന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച mohanlal വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു. അടുത്ത ഭരണസമിതി ജനറൽ ബോഡി യോഗത്തിന് ശേഷം ചേരും.